നടുവേദന, നടുവേദനയ്ക്കുള്ള കാരണങ്ങൾ, നടുവേദന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നടുവേദനയുടെ ചികിത്സ എന്നിവയെക്കുറിച്ചൊക്കെ ഞാൻ വളരെ മുമ്പ് തന്നെ വിശദമായി പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ നടുവേദന പ്രത്യേകിച്ചും ഡിസ്കിൻ്റെ പ്രശ്നമുള്ളവർ കഴിക്കേണ്ട ഭക്ഷണം എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൂടുതൽ പേർക്കറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നേരിട്ടും കമൻറ്റിലൂടെയും ഒക്കെ എന്നോട് ഒരുപാട് പേർ ചോദിക്കാറുമുണ്ട്. ഇന്ന് നമുക്ക് നടുവേദനയുള്ളവർ, പ്രത്യേകിച്ചും ഡിസ്ക് സംബന്ധമായ പ്രശ്നമുള്ളവർ എന്തെല്ലാം ഭക്ഷണം കഴിക്കണമെന്നും അവ എപ്പോഴാണ് കഴിക്കേണ്ടതെന്നും വളരെ വിശദമായി അറിയാം. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. നടുവേദനയുള്ളവർ കഴിക്കേണ്ട ഭക്ഷണങ്ങളെ ഞാൻ പല ഭാഗങ്ങളാക്കിയാണ് പറയാൻ പോകുന്നത്. അതായത് ഓരോ ഘട്ടത്തിൽ കഴിക്കേണ്ടവ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഞാൻ ആദ്യം പറയാൻ പോകുന്നത് റെസ്റ്റിംഗ് ഫേസ്, അതായത് നിങ്ങൾക്ക് ഡിസ്ക് ബൾജ് ഉണ്ടായി ഡിസ്കിനോടനുബന്ധിച്ചുള്ള കശേരുക്കളിൽ നീര് വന്ന് പൂർണ്ണമായും റെസ്റ്റ് പറഞ്ഞിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കഴിക്കേണ്ട ഭക്ഷണം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അതായത് സ്വാഭാവികമായിട്ടും കശേരുക്കളിൽ ഉണ്ടാകുന്ന നീര് കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കണം ഇതിൽ പ്രധാനമായും ഉൾപ്പെടുത്തേണ്ടത്. ഇതിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് തക്കാളിപ്പഴം. ഇതിൽ vitamin c ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണമുള്ള ഒരു ഭക്ഷണം കൂടിയാണ്. അതുപോലെ തന്നെ ഗ്രീൻ ടീ നിങ്ങൾ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. കുറച്ച് മഞ്ഞൾ അധികം കഴിക്കുന്നതും ഈ ഒരു ഘട്ടത്തിൽ വളരെ ഗുണം ചെയ്യും. മഞ്ഞളും ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റുള്ള ഒരു വസ്തു തന്നെയാണ്. ഇതൊക്കെയാണ് ആദ്യം റെസ്റ്റിംഗ് ഫേസിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ. ഇനി അടുത്ത ഘട്ടമാണ് റിപ്പയറിംഗ് ഫേസ്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ് കശേരികൾക്കിടയിലുള്ള നമ്മുടെ ഡിസ്ക് എന്നത് ഒരു ജെല്ലി പോലെ പ്രവർത്തിക്കുന്ന ഒന്നാണെന്ന്. ചില സാഹചര്യങ്ങളിൽ ഈ ഡിസ്കിൽ ചില പൊട്ടലുകളും മുറിവുകളുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു സ്റ്റേജിനെയാണ് റിപ്പയറിംഗ് ഫേസ് എന്ന് പറയുന്നത്. ഈ പൊട്ടലുകളെയും മുറിവുകളെയും പരിഹരിക്കുന്നതിനായി ഈ ഒരു ഘട്ടത്തിൽ ഭക്ഷണത്തിൽ പയറുവർഗ്ഗങ്ങൾ, കൂൺ എന്നിവ കൂടുതലായി ഉൾപ്പെടുത്തുക. അതുപോലെ ധാന്യങ്ങളും കൂടുതലായി ഉൾപ്പെടുത്തണം. പ്രധാനമായും brown rice, oats, wheat bread എന്നിവയൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്നവയാണ്. നട്ട്സ് കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഈ ഒരു ഹീലിംഗ് ഫേസിൽ വളരെ ഗുണം ചെയ്യും. ഇനി അടുത്ത ഘട്ടമാണ് സ്ട്രെങ്തനിങ് ഫേസ്, അതായത് നമ്മുടെ പേശികൾ ബലം കൂട്ടുക എന്നതാണ് ഈ ഒരു ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ് നടുവേദനയുടെ പ്രധാന കാരണമെന്നത് ബലക്ഷയമാണെന്ന്. പേശികളിൽ വരുന്ന ബലക്ഷയം മൂലം കണ്ണികൾ അടുക്കുകയും അതിനിടയിൽ വരുന്ന ഡിസ്ക് ഞെരുങ്ങുകയും ലിഗമെന്റുകൾ തള്ളി വെളിയിലേക്ക് വരികയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പേശികൾക്കും ലിഗമെന്റുകൾക്കുമൊക്കെ ബലം കിട്ടേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതിനാൽ സ്ട്രെങ്തനിങ് ഫേസിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ ഒരു ധാതുവാണ് മാംഗനീസ് എന്നത്. മാംഗനീസ് കൂടുതലായി അടങ്ങിയിട്ടുള്ളത് ചീര, ബ്രൗൺ റൈസ്, വെജിറ്റബിൾസ് എന്നിവയിലാണ്. അതുപോലെ ഏത് ഘട്ടം ആയാലും നിർബന്ധമായും ഭക്ഷണത്തിൽ വേണ്ട ഒന്നാണ് വൈറ്റമിൻസ്. പ്രധാനമായും വേണ്ടത് vitamin D, vitamin B twelve, vitamin C എന്നിവയാണ്. എല്ലുകളുടെ ബലം കുറയുന്നു എന്ന് മനസ്സിലാകുമ്പോൾ തന്നെ ആദ്യം പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി.
വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കുറയ്ക്കുന്നതിന് വേണ്ടി ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം രാവിലെ ഇളം വെയിൽ അല്പം കൊള്ളുന്നതും വളരെ ഗുണം ചെയ്യും. ഇതോടൊപ്പം വൈറ്റമിൻ ഡി ലഭിക്കുന്നതിനായി ഭക്ഷണത്തിൽ കൂൺ, നട്ട്സ്, ആൽമണ്ട് എന്നിവയൊക്കെ ഉൾപ്പെടുത്തുക. ഇനി അടുത്തതായി വേണ്ട വൈറ്റമിനാണ് vitamin c എന്നത്. vitamin c ഏതൊക്കെ ഭക്ഷണത്തിലാണ് ഉള്ളത് എന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽക്ക് നമുക്കെല്ലാം അറിയാവുന്നതാണ്. നാരങ്ങ, ഓറഞ്ച്, നെല്ലിക്ക എന്നിവയിലൊക്കെ vitamin c ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊരു വൈറ്റമിനാണ് vitamin B twelve. Vitamin B twelve നമുക്ക് കൂടുതലായി കിട്ടുന്നത് നോൺ വെജ് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നുമാണ്. അതുപോലെ വെജിറ്റേറിയൻസ് ആണെങ്കിൽ പാലുൽപ്പന്നങ്ങൾ ധാരാളം കഴിക്കാം. ഇനി നടുവേദനയുള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് മധുരമടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. മധുരമടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ രക്തത്തിലെ ഇൻസുലിൻ ലെവൽ കൂടുകയും ഇത് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ടുണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് മധുരം നിർബന്ധമായും ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കണം. അടുത്തതായി ഒഴിവാക്കേണ്ടത് റെഡ് മീറ്റ്, അതായത് പോർക്ക്, ബീഫ്, ആട്ടിറച്ചി പോലെയുള്ളവ നടുവേദനയും ഡിസ്ക് പ്രൊലാപ്സും ഒക്കെ ഉള്ളവർ ഒഴിവാക്കി നിർത്തുക തന്നെ വേണം. അതുപോലെ വയറ്റിൽ ഗ്യാസ് ഉണ്ടാകുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും ഒഴിവാക്കി നിർത്തണം. അതെന്തൊക്കെയാണെന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല. പലരിലും പല ഭക്ഷണങ്ങളായിരിക്കും ഗ്യാസ് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്. ചിലരിൽ കിഴങ്ങ് വർഗ്ഗങ്ങളാകാം, ചിലരിലാണെങ്കിൽ പയറുവർഗ്ഗങ്ങളാകാം, ചിലരിൽ കോഫി കൂടുതലായി കുടിക്കുമ്പോളാകാം, ചിലരിൽ പാൽ ചേർന്ന പാനീയങ്ങൾ ഉപയോഗിക്കുമ്പോഴും ഗ്യാസ് ഫോം ചെയ്യാം. ഇത്തരത്തിൽ നടുവേദനയുള്ളവർ നിങ്ങളിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാക്കുന്നെങ്കിൽ അവ ഒഴിവാക്കുക തന്നെ വേണം. കാരണം വയറിൽ ഗ്യാസ് വരുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായും ഡിസ്കിൻ്റെ ഭാഗത്തേക്ക് പ്രഷർ കൊടുക്കുകയും അതുമൂലം ഡിസ്ക് തള്ളി പുറത്തേക്ക് വരുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. അതുപോലെ പുറത്തു നിന്നൊക്കെ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡുകളും നിർബന്ധമായും ഒഴിവാക്കുക തന്നെ ചെയ്യണം. ഇതൊക്കെയാണ് പ്രധാനമായും ഡിസ്കിൻ്റെ പ്രശ്നമുള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്നത്. ഇന്ന് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഓരോ ഘട്ടത്തിനനുസരിച്ച് തന്നെ ഉപയോഗിക്കാം എന്നുണ്ടെങ്കിൽ ചികിത്സയ്ക്കൊപ്പം തന്നെ നമുക്ക് രോഗത്തെ വളരെ പെട്ടെന്ന് തന്നെ പരിഹരിച്ച് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കുന്നതാണ്. നടുവേദനയുടെ കാര്യത്തിൽ ഭക്ഷണത്തിനുള്ള പ്രാധാന്യം എത്രത്തോളമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.